ലാസ്റ്റായിട്ട് വേണ്ട ഇൻഗ്രീഡിയന്റ് ഇത് മാത്രം. സാധാരണ നമ്മുടെ എഗ്ഗ്, ഒരു മുട്ട ജസ്റ്റ് നമുക്കൊന്ന് പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിക്കാം. അതിനുശേഷം ഇത് ശരിക്കും മിക്സ് ചെയ്യുക. വളരെ സിമ്പിളാണ് ഇതുണ്ടാക്കാൻ വേണ്ടി. ഇപ്പോൾ ശരിക്ക് ഇത് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ 2 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഈ 2 പീസ് ബ്രെഡ് വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ബ്രെഡ് എടുക്കാം. അതിനുശേഷം സാധാരണ നമ്മുടെ ഒരു ഗ്ലാസ് എടുക്കാം. നമുക്കിതാ ഇതുപോലെ ഒരല്പം വാവട്ടമുള്ള ഒരു ഗ്ലാസ് എടുക്കാം. അതിനുശേഷം ദാ ഇതുപോലെ നടുക്ക് വെച്ച ശേഷം ഈ ബ്രെഡിൻ്റെ നടുക്കത്തെ ആ പോർഷൻ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആ കറക്റ്റ് ഒരു അളവ് കിട്ടും. അതിനുവേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ദാ ഇതുപോലെ ജസ്റ്റ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ദാ ഈസി ആയിട്ട്. ഓക്കെ, എന്നിട്ട് ഇതാ ഈ പോർഷൻ നമുക്ക് ഒന്ന് മാറ്റി വെക്കാം. നമ്മൾ രണ്ടാമത് വെച്ചേക്കുന്ന ബ്രെഡും ഇതുപോലെ റെഡിയാക്കാം. അതും ഇതുപോലെ സെൻറ്ററിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ രണ്ട് എഡ്ജിന്